അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സാധാ ഒരു തയ്യൽ മെഷീൻ തുടങ്ങിയ എന്റെ ബുട്ടീക്സിലെ പവർ മെഷീൻസ് ആണ് ഇതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5-6 പവർ മെഷീൻസ് ഒക്കെ എനിക്ക് വാങ്ങാൻ സാധിച്ചു. എങ്ങനെയാന്നല്ലേ, ബിസിനസ് ചെയ്തിട്ട്. അതും എങ്ങനെ ബിസിനസ് ചെയ്തു? വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്ത്, വീട്ടിലെ കുട്ടികളെ നോക്കിയിട്ട് ബിസിനസ് ചെയ്തിട്ടാണ് ഈ മെഷീൻസ് എല്ലാം ഞാൻ വാങ്ങിച്ചത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ബിസിനസ് സക്സസ്ഫുൾ ആവുന്നത്, ബിസിനസ് എങ്ങനെയാണ് ചെയ്യുന്നത്? ഒന്നും അറിയില്ലാത്ത ആൾക്കാർ വരെ ഓൺലൈനിൽ ബിസിനസ് ആരംഭിച്ചിട്ടുണ്ട്. women സംരംഭകയിലൂടെ ബിസിനസ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീട്ടമ്മമാരുണ്ട്. 1000-ൽ പരം വീട്ടമ്മമാരാണ് നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. അതും കേരളത്തിൽ നിന്നും ഇന്ത്യന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അതിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കുള്ള ഹാപ്പി ന്യൂസ് ഇതൊന്നും അല്ല, women സംരംഭകയുടെ ഫസ്റ്റ് ഷോപ്പ് നമ്മളെ കോഴിക്കോട് വരാൻ വേണ്ടി പോവുകയാണ്. നമ്മളുടെ product ഒക്കെ ഇനി ഷോപ്പുകളിലൂടെയും കൂടി വരാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനൊന്നും കമ്മീഷൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈൻസിൽ ആദ്യമായിട്ട് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോം ഇതാ women സംരംഭക നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് പ്രമോഷൻ ചെയ്യാനും പ്രമോട്ട് ചെയ്യാനും ഒത്തിരി ആൾക്കാർക്ക് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തു. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് നമ്മളുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അടുത്ത മാസം വുമൺസ് ഡേയിൽ തന്നെ നമ്മളുടെ ഫസ്റ്റ് ഷോപ്പ് വരുന്നതായിരിക്കും. അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കൊരു ഷോപ്പുണ്ടോ? നിങ്ങൾക്കൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ product തരാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോപ്പുകാർക്കും ഞങ്ങൾ product തരുന്നതായിരിക്കും. അതിന് കുറച്ച് കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ product തരുന്നത്. ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അതിന് ഭയങ്കര പ്രത്യേകതയുണ്ട്. കാരണം ഒരു അച്ചാറൊക്കെ ആണെങ്കിൽ കമ്പനീസിൽ ഉണ്ടാക്കുന്നതാണെങ്കിലും അവിടെ ഉണ്ടാക്കുന്നതൊക്കെ മെഷീൻസ് വെച്ചിട്ടായിരിക്കും. പക്ഷെ ഇതൊന്നും അല്ല. മെഷീൻസ് എന്ന് പറയുന്നത് അവരവരുടെ കൈയൊക്കെ വെച്ച് പാക്കിങ് ചെയ്യുന്നത്. അതേപോലെ തന്നെ 100% നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് തരുന്നതായിരിക്കും. അതിന്റെ ക്വാളിറ്റി ഒന്ന് വേറെ തന്നെയാ. ഇപ്പൊ ഒത്തിരി ആൾക്കാർക്കും ഒത്തിരി അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നും നിങ്ങൾ ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും അറിയാൻ പറ്റും ഒത്തിരി പേർക്ക്. എന്താ കാരണം? എന്താ, നമ്മളിങ്ങനെ പുറമേ ഉള്ള ഫുഡുകളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാണ്. അപ്പൊ വീട്ടിൽ ഉണ്ടാക്കുന്നതിന്റെ രുചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ്. അപ്പൊ women സംരംഭകയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഫേസ്ബുക്കിലുള്ളതിൽ പ്രോഡക്റ്റ് ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പൊ വീട്ടിലിരുന്നിട്ട് ഇതുപോലെ ഒരു മിഷൻസ് അല്ലെങ്കിൽ ഒരു അച്ചാറിന്ന് അല്ലെങ്കിൽ ഒരു സോപ്പ് അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളത് അത് ഒരെണ്ണം തുടങ്ങിയിട്ട് 1000 ആക്കി തരണോ? തരണമെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഒന്ന് ജോയിൻ ചെയ്തോളൂ. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ ഫേസ്ബുക്കിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. അപ്പൊ എല്ലാവരും ചോദിക്കും ഇതിന്റെ ലിങ്ക് എവിടെയെന്ന്. ലിങ്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കയറി നോക്കുക. പ്രോഡക്റ്റ് ഒക്കെ നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് അതിൽ വരുന്നത്. എല്ലാം വെറൈറ്റീസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് വരുന്നത്. എല്ലാം ചെയ്യുന്നത് സാധാരണ വീട്ടമ്മമാരാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ ഞാൻ വരുമ്പോ ഒക്കെ ഈ ബിസിനസ്സിലേക്ക് വരുമ്പോ ഒത്തിരി കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാനും അതേപോലെ തന്നെ നമ്മളെ ഒന്ന് കരകയറ്റാനൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല. ഉള്ള ആൾക്കാരൊക്കെ നമ്മളെ നിന്ന് മേലെ നിന്ന് താഴേക്ക് ഇറക്കാൻ നോക്കിയവരാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഞാനെന്ന വ്യക്തിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് 3 പ്ലാറ്റ്ഫോമാണ് ഒരുക്കി തന്നിട്ടുള്ളത്. ഒന്ന് നമ്മളെ ടെലിഗ്രാംസില് സെയിൽസ് ഗ്രൂപ്പ്സ് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെയുള്ളത് ഫേസ്ബുക്കിൽ പബ്ലിക് ഗ്രൂപ്പ് ഉണ്ട്, അതിലൂടെയും ബിസിനസ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെയാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പൊ 3 പ്ലാറ്റ്ഫോമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്താ വേണ്ടത്? ആ പ്ലാറ്റ്ഫോം യൂട്ടിലൈസ് ചെയ്യുക. യൂട്ടിലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നതാണ്. അതിൽ നമ്മൾ 1 രൂപ വരെ കമ്മീഷൻസോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല. എത്രയോ മെമ്പേഴ്സ് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേർക്ക് നല്ല നല്ല അനുഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾ ഷോപ്പുകളെ എല്ലാ പ്ലേസസിലും ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഷോപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതിലേക്ക് പ്രോഡക്ട്സ് തരാൻ ഞങ്ങൾ ഒരുക്കമാണ്. അതുപോലെ തന്നെ എല്ലായിടത്തും ഷോപ്പ് പുതിയതായിട്ട് ഓപ്പൺ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരും ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഒരു ടീമുണ്ട് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ ഷോപ്പുകാരെയും എല്ലാ വീട്ടമ്മമാരെയും ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അതേപോലെ തന്നെ ഈ വീഡിയോസ് കാണുന്നവര്, എൻ്റെ വീഡിയോസ് ഒത്തിരി പേര് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഗ്രൂപ്പിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യുക. ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ കയറിയിട്ട് വേറെ ഒന്നുമില്ല, അതിലുള്ളത് പ്രോഡക്ട്സുകൾ മാത്രമാണ് ഉള്ളത്, വേറെ ഒരു ഇതുമില്ല. നമ്മൾ നല്ല നല്ല പ്രോഡക്ട്സ് അതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. അധികം റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കൊടുക്കുന്നത്. അത് ആദ്യം ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിക്കുക. നല്ല പ്രോഡക്ട്സ് ആണ്. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അച്ചാറൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള പ്രോഡക്റ്റ് ആണ്. അതേപോലെ ശംഖുമുഖത്തിന്റെ സോപ്പ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഒത്തിരി പ്രോഡക്റ്റ് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സോപ്പ് കാര്യങ്ങളുണ്ട്, നാച്ചുറൽ ആയിട്ടുള്ള ഹണി ഉണ്ട്. അതേപോലെ നെയ്യ്, നമ്മളെ നോർത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പശുവിന്റെ നെയ്യല്ല, എരുമയുടെ നെയ്യാണ്. അതേപോലെ തന്നെ ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള നെയ്യ്, വീട്ടിലുണ്ടാക്കുന്ന നെയ്യ്, അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതേപോലെ തന്നെ മസാലകളുണ്ട്, അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കേറിയിട്ടേ women സംരംഭക എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക ഫേസ്ബുക്കിൽ. അപ്പൊ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഒന്ന് വിജയിപ്പിക്കുക. അതേപോലെ തന്നെ വീഡിയോസ് കാണുന്നത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വീട്ടമ്മമാർ തന്നെയാണ്. അപ്പൊ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പൊ വീട്ടമ്മമാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. വീട്ടമ്മമാരെ സപ്പോർട്ട് ചെയ്യാൻ ഞാനും ഞങ്ങളുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ വീട്ടമ്മമാരും കൂടി ഉണ്ടെങ്കിലാണ് നല്ല ബിസിനസ് ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ജോയിൻ ചെയ്യാം. എല്ലാവർക്കും ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നേടാൻ സാധിക്കും. നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടും, റെഗുലർ കസ്റ്റമേഴ്സിനെ കിട്ടും. ഡയറക്റ്റ് ആയിട്ട് എല്ലാവർക്കും ഡൗട്ട്സ് കാര്യങ്ങളും ഉണ്ടാവും. ഇതിൽ ആരുടെ ഇതിലേക്കാണ് കോണ്ടാക്ട് ചെയ്യുന്നത് കസ്റ്റമർ എല്ലാം കോണ്ടാക്ട് ചെയ്യുന്നത് പ്രോഡക്റ്റിന്റെ പോസ്റ്റ് ഇടുന്നവരുടെ നമ്പറിലേക്കാണ്, അല്ലാണ്ട് എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് ഒന്നുമല്ല. നമ്മളവിടെ പോസ്റ്റ് ഇടുക, ഡയറക്റ്റ് ആയിട്ട് കസ്റ്റമേഴ്സ് വന്നിട്ട് നമ്മളുടെ പ്രോഡക്റ്റ് എല്ലാം വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാണ്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളുടെ women സംരംഭകനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, thank you all.